രാശികളുടെ ദ്രേക്കാണ രൂപഭേദങ്ങളിൽ അടുത്തതായി വൃശ്ചികം രാശിയാണ്. വൃശ്ചികം രാശിയുടെ ആദ്യ ദ്രേക്കാണം സ്ത്രീ രൂപമാണ്. വസ്ത്രാഭരണാദികളില്ല. സമുദ്രമധ്യത്തിൽ നിന്നും കരയിലേക്ക് വരുന്ന ഭാവം. സർപ്പങ്ങളെ കൊണ്ട് കാലിൽ ബന്ധിച്ചിരിക്കുന്നു. സൗന്ദര്യവുമുണ്ട്. ഇനി മധ്യദ്രേക്കാണം സ്ത്രീ രൂപമാണ്. സർപ്പദ്രേക്കാണമെന്നും പറയും. ശരീരത്തിൽ സർപ്പങ്ങളെ കൊണ്ട് ചുറ്റിയിട്ടുണ്ട്. വൃത്താകാരത്തിൽ ഉന്തിയ വയറും ഭർത്താവിന് വേണ്ടി സ്ഥാനസുഖാദികളെ ഇച്ഛിക്കുന്നവളുമായിരിക്കും. അന്ത്യദ്രേക്കാണം മൃഗദ്രേക്കാണമാണ്. മുഖം പരന്ന് വൃത്തമായി ആമയോട് തുല്യമാണ്. പട്ടി, മാൻ, പന്നി, കുറുക്കൻ ഇവയെ ഭയപ്പെടുത്തും. ചന്ദനവനത്തെ സംരക്ഷിക്കുകയാണ്.